സ്ത്രീ സൗന്ദര്യത്തിന്റെ ഫാഷൻ അഭിരുചികൾക്കനുസൃതമായുള്ള ട്രെൻഡി വസ്ത്രങ്ങളുടെ വിപുലമായ ശേഖരമൊരുക്കി ലൈസ. ഇത് സ്ത്രീകൾക്കും കുട്ടികൾക്കും മാത്രമായുള്ള ശേഖരം. ലൈസ ladies and kids, Angadipoyil bus stand, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, C H bypass, Wandoor.
കരുവാരക്കുണ്ട് ചെമ്പൻകൊള്ളി കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിന് മുൻപിൽ കുത്തിയിരിപ്പ് സമരം നടത്തി. ചിറക്കലിൽ നിന്ന് പ്രകടനമായെത്തിയാണ് പ്രവർത്തകർ പ്രതിഷേധം സംഘടിപ്പിച്ചത്.
പ്രതിഷേധം, പ്രതിഷേധം, കോൺഗ്രസിന്റെ പ്രതിഷേധം. മെമ്പർമാർക്കും വാലാട്ടികൾക്കും മെമ്പർമാർക്കും ചെമ്പൻകുന്നിനെ മരുഭൂമിയാക്കി, ചെമ്പൻകുന്നിനെ മരുഭൂമിയാക്കി. മറുപടി പറയൂ ഭരണക്കാരെ, മറുപടി പറയൂ ഭരണക്കാരെ.
മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ആബിദ് അലി ഉദ്ഘാടനം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷം കുടിവെള്ള പദ്ധതിക്ക് വേണ്ടി ഈ വാർഡിൽ മാത്രം എട്ട് ലക്ഷം രൂപ കിണർ നിർമ്മിക്കുന്നതിനും നാല് ലക്ഷം രൂപ ടാങ്ക് നിർമ്മാണത്തിനും വകയിരുത്തിയിരുന്നു. എന്നാൽ അത് കാര്യക്ഷമമായി നടന്നില്ലെന്നും വാർഡ് മെമ്പറുടെ ഒത്താശയോടെ അഴിമതി നടത്താനുള്ള അവസരമായിട്ടാണ് അതിനെ ഉപയോഗിച്ചതെന്നും ഇതിന്റെ യാതൊരു പ്രയോജനവും നാട്ടുകാർക്ക് ലഭിച്ചിട്ടില്ലെന്നും അദ്ദേഹം ആരോപിച്ചു. യു ഡി എഫ് കാലത്ത് കൊണ്ടുവന്ന ജലനിധി പദ്ധതിയെ അട്ടിമറിക്കുകയാണ് ഉത്തരവാദിത്തപ്പെട്ടവർ ചെയ്തതെന്നും കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ ഗ്രാമപഞ്ചായത്ത് ഒന്നും ചെയ്തിട്ടില്ലെന്നും ബദൽ സംവിധാനം ഒരുക്കാത്ത പക്ഷം സ്ത്രീകളടക്കമുള്ളവരെ പങ്കെടുപ്പിച്ച് പഞ്ചായത്ത് ഉപരോധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് നിസാം കരുവാരക്കുണ്ട് അധ്യക്ഷത വഹിച്ചു.
ഈ കിണറിന്റെ പുറമെ ജലനിധി വർക്കുകൾ നടക്കുന്നുണ്ട്. ഈ ജലത്തിന്റെ പേരിലും എഴുപത്തഞ്ച് ലക്ഷം രൂപയോളം നവീകരണ പദ്ധതി എന്ന് പറഞ്ഞുകൊണ്ട് തട്ടിയ കണക്കുകൾ. ഇതൊന്നും ഞങ്ങൾ വെറുതെ വാക്കുകൊണ്ട് പറയണല്ല. ഇവിടൊക്കെ കടലാസ് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അരിമണൽ മുതൽ പുത്തനൈ വരെയുള്ള പുതിയ എത്ര കിണറുകളുണ്ട്. ഈ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി നിലവിൽ വന്നിട്ട് ഒരു പദ്ധതി പോലും ഇവർക്ക് ഉദ്ഘാടനം ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങാടിയിൽ ഡാം ഉണ്ടാക്കും, ഞങ്ങൾ ഫയർ സ്റ്റേഷൻ കൊണ്ടുവരും, ഞങ്ങള് മറ്റേ മറ്റേ സെക്ഷൻ ഓഫീസ് കൊണ്ടുവന്ന് വീമ്പ് പറയാതെ എന്താണ് ഇവർ ഫോട്ടോ എടുത്തത്, എന്ത് ഭരണമാണ് ഇവിടെ ചെയ്തിട്ടുള്ളതെന്ന് കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് വ്യക്തമാക്കണം. അതേപോലെ കഴിഞ്ഞ ദിവസങ്ങളിൽ മറ്റേ യു ഞങ്ങൾ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സമരം ഉണ്ടായെന്ന് പറഞ്ഞ സമയത്ത് കരുവാരക്കുണ്ട് കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്തിലെ മെമ്പർമാർ കൂടി ഒരു പത്രസമ്മേളനം നടത്തുകയുണ്ടായി. ആദ്യം പറഞ്ഞ വൈസ് പ്രസിഡന്റ് പറയണത് പറയുന്നത് മുഴുവൻ കള്ളമാണെന്ന് തൊട്ടടുത്ത ആള് പറയുന്നു, അത് കഴിഞ്ഞാൽ അടുത്തത് പറയുന്നു. അങ്ങനെ പല വാക്കുകളുമാണ് ഇവർ ഇവർക്ക് ഇവരുടെ വർത്തമാനത്തിൽ പോലും സ്ഥിരതയില്ല. അതേപോലെ ചെമ്പൻകുന്നിലെ നിലവിലെ ഒന്നര ലക്ഷം ലിറ്റർ കുടിവെള്ള പദ്ധതി കരുവാരക്കുണ്ട് ഭരണസമിതി അഴിമതി നടത്താൻ വേണ്ടിയാണ് ജെ സി ബി ഉപയോഗിച്ച് തട്ടിയതാണെന്നിൽ ഞങ്ങൾക്ക് ആക്ഷേപമുണ്ട്.
N K Hameed Haji, Babumani, V Shabeer Ali, M Madhu, Thayyil Majeed, M Shailesh, P Balakrishnan തുടങ്ങിയവർ പ്രസംഗിച്ചു. Abdul Razak, K Asif, V Sahish, C T Anwar, M Sharafuddin, M Gangadharan എന്നിവർ നേതൃത്വം നൽകി. East live, Karuvarakundu.
C B S E സിലബസിൽ അധിഷ്ഠിതമായ പഠനരീതികൾ. വിദ്യാർത്ഥികളുടെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് pre K G, L K G class മുതൽ പന്ത്രണ്ട് വരെ അവർക്ക് വേണ്ട എല്ലാ പരിശീലനങ്ങളും നൽകുന്നു. Ottan English Medium School, affiliated to C B S E, New Delhi, Wandoor. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.